ഒരു പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇവിടുത്തെ റെക്ടർ പറഞ്ഞതാണ്, നിങ്ങളുടെ ഈ നേർച്ചയ്ക്ക് വാങ്ങിക്കുന്ന ഈ പൂട്ട് താക്കോലുകൾ ഇതൊക്കെ ഇവിടെ കൊണ്ടിടരുത്. ഇത് കത്തോലിക്ക തിരുസഭയിൽ ഏത് ആചാരമാണെന്നറിയില്ല, പക്ഷേ ഏത് സഭയാണ് അങ്ങനെ പഠിപ്പിച്ചതെന്നും അറിയില്ല. കത്തോലിക്ക സഭ അങ്ങനെ പഠിപ്പിക്കത്തില്ല ഈ ആചാരം. പൂട്ട് കൊണ്ട് ഇവിടെ പൂട്ടിയിടുക, അൾത്താരയ്ക്ക് ഒരു ബഹുമാനമില്ല, അത് കാണാൻ തന്നെ ഒരു ചന്തമില്ല. അതുകൊണ്ട് ഈ പൂട്ടൊക്കെ ആരെങ്കിലും വച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നെടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ ഞങ്ങൾ പൊട്ടിച്ച് കളയും കേട്ടോ. എന്നിട്ട് പരാതി പറയാൻ പാടില്ല കേട്ടോ.
വേളാങ്കണ്ണി പള്ളിയിൽ അൾത്താരയ്ക്ക് മുന്നിൽ പൂട്ട് താക്കോലിട്ട് പൂട്ടുന്ന അനാചാരത്തിനെതിരെ വേളാങ്കണ്ണി പള്ളി അധികാരികൾ. കത്തോലിക്ക സഭയിൽ ഇല്ലാത്ത ആചാരങ്ങൾ അനുവർത്തിക്കരുതെന്ന കർശന നിർദ്ദേശത്തോടെയാണ് വേളാങ്കണ്ണി പള്ളിയിലെത്തുന്ന തീർത്ഥാടകർക്ക് റെക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പൂട്ട് വാങ്ങി താക്കോല് പൂട്ടുന്ന ആചാരങ്ങൾ പതിവാണ്. പ്രധാന ബസലിക്കയുടെ ഇടത് വലത് ഭാഗങ്ങളിലൂടെ പുറത്തിറങ്ങുന്ന ഇടങ്ങളിലും പുറത്ത് കൊടിമരം, നടപ്പാത തുടങ്ങിയ ഇടങ്ങളിലെല്ലാം ഈ അനാചാരം നടക്കുന്നുണ്ടെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ അൾത്താരയ്ക്ക് മുന്നിലൂടെ ആരംഭിച്ചത് മനസ്സിലാക്കിയാണ് പള്ളി അധികാരികളുടെ നിർദ്ദേശം. എന്നാൽ മറ്റു സ്ഥലങ്ങളിൽ പരസ്യമായി ഇതിന് വിലക്ക് ഉണ്ടായിട്ടില്ല. പള്ളിയുടെ അധികാരപരിധിക്ക് പുറത്ത് സ്വകാര്യ വ്യക്തികളുടെ കടയിൽ മാത്രമാണ് പൂട്ടുപോലുള്ള സാധനങ്ങൾ വാങ്ങാൻ ലഭിക്കുന്നത്. കൂടാതെ ആൾരൂപങ്ങൾ തുടങ്ങിയവയുടെ നേർച്ചയും നടക്കുന്നുണ്ടെങ്കിലും അതും പള്ളിയുടെ അധീനതയിലുള്ള കടകളിൽ ലഭിക്കുന്നില്ല. വേളാങ്കണ്ണി പള്ളിയിലെത്തുന്ന തീർത്ഥാടകർ വേണ്ട സാധനങ്ങൾ പള്ളിയുടെ അധീനതയിലുള്ള കടകളിൽ നിന്ന് മാത്രം വാങ്ങണമെന്നും മറ്റ് അനധികൃത കച്ചവടങ്ങളെ പ്രോത്സാഹിപ്പിക്കരുതെന്നും നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിരുന്നു.
ഇവിടുത്തെ റെക്ടർ പറഞ്ഞതാണ്, നിങ്ങളുടെ ഈ നേർച്ചയ്ക്ക് വാങ്ങിക്കുന്ന ഈ പൂട്ട് താക്കോലുകൾ ഇതൊക്കെ ഇവിടെ കൊണ്ടിടരുത്. ഇത് കത്തോലിക്ക തിരുസഭയിൽ ഏത് ആചാരമാണെന്നറിയില്ല, പക്ഷേ ഏത് സഭയാണ് അങ്ങനെ പഠിപ്പിച്ചതെന്നും അറിയില്ല. കത്തോലിക്ക സഭ അങ്ങനെ പഠിപ്പിക്കത്തില്ല ഈ ആചാരം. പൂട്ട് കൊണ്ട് ഇവിടെ പൂട്ടിയിടുക, അൾത്താരയ്ക്ക് ഒരു ബഹുമാനമില്ല, അത് കാണാൻ തന്നെ ഒരു ചന്തമില്ല. അതുകൊണ്ട് ഈ പൂട്ടൊക്കെ ആരെങ്കിലും വച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നെടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ ഞങ്ങൾ പൊട്ടിച്ച് കളയും കേട്ടോ. എന്നിട്ട് പരാതി പറയാൻ പാടില്ല കേട്ടോ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
Vox news bureau, Chennai.
നേരവും ആരാധനയും.